എല്ലാ കാര്യങ്ങളും ഈ ഡയറക്ടറായ എന്റെ തലയിലാണ് ഇവന്മാരൊക്കെ എവിടെ പോയി കിടക്കുവാണ് ഹലോ ഇതിന്ന് ഈ പടം തീരുമ്പോഴെങ്കിൽ ഇതിന്റെ പരിപാടിയൊക്കെ തീരുവോ ആ കാത്തിമ്പടി ആ അത് ശരി എവിടെ പോയി കിടക്കണേ പടം പിടിക്കുന്നുണ്ടായ തനിക്ക് താൻ എന്തിനാണത് ാണ് പടത്തിന്റെ മെയിൻ ഡയറക്ടർ കാശു പ്രൊഡ്യൂഡ്യൂർ പ്രൊഡ്യൂസർ വന്നിട്ട് വേറെ കാര്യമുണ്ട് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല പുറത്തൊന്നും വന്ന ആൾക്കാരെ സിനിമ ലൊക്കേഷൻ നിർത്താൻ പറ്റൂല പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല പറ്റത്തില്ല പുറത്തുനിന്ന് വരുന്നവർക്ക് ഇവിടെ ഈ ലൊക്കേഷൻ നിൽക്കാൻ പറ്റും നിങ്ങൾ ആ പടം കൂടി റിലീസ് ചെയ്ത് പുറത്തുനിന്ന് വരുന്ന ഞങ്ങൾ വേണോ കാണാൻ അപ്പൊ നിങ്ങൾക്ക് ഞങ്ങൾ ആവശ്യമുണ്ട് അതുപോലെ വേറൊരു പടം വിജയിച്ചു വരാണോ അത് കൂടി പൊട്ടി പാളി ആക്കാൻ ഞങ്ങളെ വേണം ഞങ്ങളെ ഒരു യൂണിയൻ തുടങ്ങാൻ പോകട്ടെ തെണ്ടി പോത്തു എന്നാ യൂണിയൻ ഞങ്ങൾ കൂന്നോടെ എല്ലാം കൂടി തുടങ്ങിയ കൂക്റ്റാക്റ്റൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ ഞാൻ എന്തെങ്കിലും ഇറങ്ങി പോയി പോയിടക്കായിരുന്നു എന്റെ ഒരു സാധനം സ്ക്രിപ്റ്റ് കാണാൻ വായിക്കും ഞാൻ അവരുടെ തപ്പുല്ല തൊണ്ട് അതെ എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് എഴുതി എല്ലാം കറക്റ്റ് ആയിട്ട് എഴുതി നമ്മൾ ചിത്രം പന്ത്രണ്ട് ഒന്ന് വായിച്ചു ശ്രദ്ധിച്ചു പിന്നെ കാണാപ്പാടം മേടിക്കണം അതെ ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോ അതിന്റെ ഫീലിങ്സ് വേണം ഉൾക്കൊണ്ട് പറഞ്ഞു പറഞ്ഞുകൊടുക്കാൻ എനിക്കറിയാം ഞാൻ ഡയറക്ടർ താൻ പറയാൻ നിൽക്കുന്നു കേട്ടോ സമയം അർദ്ധരാത്രി പന്ത്രണ്ട് മണി ശക്തമായ കാറ്റിൽ ജനൽപാളികൾ ശക്തമായി അടഞ്ഞു അവൻ ആകെ ഭയം തോന്നി ഭയം എന്ന് വീണ്ടും കഥ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു കൂർത്ത നടന്ന രണ്ട് ബനിഷ്ടമായ കരങ്ങൾ അവന്റെ നേരെ വന്ന് അവന്റെ തോളത്ത് തൊട്ടു കാര്യം പറഞ്ഞാ ഭീകരൊന്നും ചെയ്യാൻ കൂട്ട് പറ്റത്തില്ല പിന്നെ അങ്ങനത്തെ പടവ കോമഡി വേണം ഇതിനകത്ത് എവിടെ കോമഡി ഇതിനകത്ത് കോമഡി ആണല്ലോ എവിടെ സാറിന്റെ ദേഹം ഇട്ടപ്പോ ഞെട്ടി അത് മതി കോമഡി ഇതൊന്നും ും ശരിയാവുന്നില്ല ശരിയാവത്തില്ല സാറാ ഞാനെല്ലോ ഒന്നും ശരിയാവത്തില്ലേ അപ്പൊ സാറേ ഈ പടം റിലീസ് ആവുമോ സാർ ആവും എനിക്ക് കഴിഞ്ഞിട്ട് സാറേ ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല കോമഡി ചിത്രത്തിനുള്ള അവാർഡ് കിട്ടിയത് അതൊക്കെ നേരത്തെ പറയണ്ട പിന്നെ ഞാൻ കറക്റ്റ് ആയിട്ട് ഈ പടത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു ഓക്കെ റെഡിയാണല്ലോ മലയാള സിനിമ ഒക്കെ കട്ട് റിലീസ് ും കട്ടും ക്യാമറയൊക്കെ എത്തിയോ അത് ശരി ഇത്രയും വലിയൊരു ഡയറക്ടറോട് വന്നിട്ട് നടന്മാര് ഇവിടം എത്തിയിട്ടില്ല എത്തിയിട്ടില്ല ഞാൻ ചെയ്ത് നടന്മാരൊക്കെ വന്നിട്ട് എന്നെ വിളിച്ചത് എനിക്ക് തരൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട് ശരി ഞാൻ വിളിക്കാം സാറേ ഇവിടെ തന്നോട് പറഞ്ഞില്ല എന്റെ പേര് സ്ക്രിപ്തമല്ല അ ശരി അപ്പൊ ഡയറക്ടർ നിങ്ങളെ സൃഷ്ടെന്ന് വെച്ചാൽ ഓടിച്ചെന്ന് ഞാൻ നിനക്ക് വെച്ചാൽ നിങ്ങൾക്ക് ഇല്ല താഴ്ച മനുഷ്യന് ഈ ഷൂട്ടിംഗ് ലൊക്കേഷൻ ദയവായിട്ടൊന്നും പോയി തരാവും ഞാൻ പ്രശ്നം ഞാൻ ഇവിടെ ഇതിന്റെ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ആരാഡ്യൂസർ പോകും പ്രൊഡ്യൂസർ വന്ന് എന്റെ അടുത്ത് സംസാരിക്കണേ ഞാൻ പോവാം ആരാ നോക്കിക്കേ ഇവിടെ മലയാള സിനിമയിലെ സൂപ്പർ കോമേഡിയൻ കൊച്ചു കരീഫാ എന്റെ ദൈവമേ അങ്ങനെ എത്ര പടത്തിനുണ്ടെ അഭിനയിച്ചുള്ള ആളാണെന്നറിയോ ഇടിച്ചു തന്നെ ഷേപ്പ് മാറ്റി പറഞ്ഞേക്കാം അഴിമതില്ലേ ഇതിനെക്കാൻ മലയാള സിനിമ ആരും കാണാം മലയാള സിനിമ കൊട്ടേഷൻ ഒറ്റേതുമാണീരാട്ത്ത് കളിക്കത്തോ എന്തോക്ക് അവനെയാ കളിക്കാ ഭയങ്കര െ പിന്നെ ഇതൊക്കെ പറഞ്ഞു ഇവിടെ പറഞ്ഞത് വെള്ളം ഉണ്ടാക്കുക ദൈവത്തിൽ പോയിരുന്നു എന്താ നീ സംസാരിക്കുന്നില്ല ഇവിടെ പ്രൊഡ്യൂസർ എന്നോട് സംസാരിക്കും പ്രൊഡ്യൂസർ ഞാൻ കാര്യം പറഞ്ഞു അത് ശരി പ്രൊഡ്യൂസർ വന്ന് കാര്യം പറഞ്ഞിട്ട് താൻ പോവുള്ളൂ പ്രൊഡ്യൂസർ വന്നിട്ട് സംസാരിച്ചിട്ട് ഞാൻ പോകും പ്രൊഡ്യൂസർ വന്നിട്ട് അവരെ കാണാം ദേവിക്കേക്ക് മലയാള സിനിമയിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഇവിടെ താൻ ഇവിടെ ഒന്ന് ചുമ്മാ അലം ഉണ്ടാക്കരുത് അതെ വന്നു കഴിഞ്ഞാൽ ആ പടം മൊത്തം പ്രശ്നമാവും ല്ലേ ഇടന്റെ കൊണ്ടുമാണിക്ക് തോട്ടുകൊണ്ടും കൊടുത്ത് മാർപ്പ് എന്ന കൈയാണ് ഇതുകൊണ്ടൊന്ന് തന്നാലുണ്ടല്ലോ നിന്റെ കൂടെ പൊളിയും അതുകൊണ്ട് നീ പോശ ചുമല്ലേ പോയാളിക്കാം വിളിക്കാം വിളിക്കാം ചുമ്മാ ചുമ്മാ ൊഡ്യൊഡ്യൂർന്ന്സാട്ടേരി കേട്ടോ എന്നാണിയായിരുന്നത്ണിയില്ലേ ഒരു പണിയില്ല എന്ത് ഒരു പണി ഇല്ലാത്തതിന് പറ്റിയ പണിയാണ് ശല്യം മലയാള സിനിമയിലെ സൂപ്പർ കോമഡിയാണ് ചേട്ടന്റെ റോളൊക്കെ ഞങ്ങൾ റെഡിയാക്കി വെച്ചിരിക്കാൻ ഞാൻ ചോറ് തിന്നാറില്ല ചോറും കൂടി തിന്നണം അന്നേ ശരീരം നന്നാക്കണം ഇത്ര വിശപ്പ് ഇത്ര ചോറ് ഞാൻ നിനക്ക് ചോറ് നിന്റെ പാചകൻ വേണ്ടി താനാ താനാന്ന് ഞാൻ വേണ്ടാ വേണ്ടാന്ന് പറഞ്ഞത് ആ അങ്ങനെ വേണ്ട വേണ്ടാന്ന് പറയുമ്പേ ഇനി ആർക്കും വേണ്ടാത്ത ശരീരമായി പോവും മനസ്സിലായിട്ട് എന്തുകൊണ്ടാണെന്നറി കൃഷ്ണന്റെ വേഷം കെട്ട് കഴിഞ്ഞാൽ എന്റെ പുറകെ പെമ്പിള്ളാരുടെ ഒരു ഘോഷയാത്രയാണ് கிருஷ்ணன் விஷயம் கிட்டு பொம்பாரு புறா நடக்கும் நான்கு பேரி പേരെന്താണ് ബൈജു ബൈജു ആ ഈ ആ ബൈജു എന്റെ പൊഞ്ഞാ ഞാൻ ഇവിടെ നിന്ന് നോക്കട്ടെ നീ വലിയ തൊള്ളിയാണല്ലോ ഇത് പ്രൊഡ്യൂസർ വന്ന കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നം ഷൂട്ടിങ് കളിക്കണ്ടോ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ അയ്യോ തീരുമാനിക്കുക അശ്വരാ വരുന്നു വരാൻ പോകുന്ന ആൾ ആരാധിക്കരുമോ അയാ ഇവിടെ ഹിന്ദി സിനിമയിലേ ഹിന്ദി സിനിമ പോട്ടെ മലയാള സിനിമ കോട്ടെ ഇന്ത്യൻ സിനിമയിലേ തന്നെ സൂപ്പർ വില്ലനാ വരാൻ പോട്ടെ ഇന്ത്യൻ സിനിമയോ ആ സൂപ്പർ വില്ലൻ അംരീഷ് പുരിപ്പുരി അം അമരീഷ്

മലയാള മലയാളം അറിയുമ്പോൾ സംസാരിക്കും അവനോടൊന്നും അതല്ല അമരീഷ്മുരി അവനെ അമരീഷ്മൂരി ഒന്നും അല്ല അവൻ അമീഷ് നിക്കാത്ത പ്രായമുള്ള ആരെങ്കിലും നിക്കാ പോസാരിക്കും നമ്മുടെ പിള്ളേരാണ് ഞാൻ നിർത്തും എന്ത് അത് വരുന്നുണ്ടല്ലോ അടുത്താണ് വരുന്നുണ്ടല്ലോ ഇത് ആരാ ഇത് നമ്മുടെ മാമുക്കോയാ മാമുക്കോയാ മാമുക്കോയ കേറുവാ എനിക്കറിയത്തില്ല കുറച്ച് നേരമായിട്ട് ഇവിടെ നാലമ്പ് ഏപ്പ് വൈകി കുട്ട നീ പ്രശ്നം ഉണ്ടാക്കിയത് ഉറയില്ലേ ഒന്ന് പറയ പണിയില്ലാത്തോണല്ലേ നിന്നും ഈ ലൊക്കേഷൻ എന്താ വേണേ ഉണ്ടാക്കുന്നത് എന്താ പ്രശ്നം എനിക്ക് ജോലി മെച്ചതാണ് ദുബായി പോലെയാണെങ്കിൽ ആ ദുബായില്ല കാലിഫോണിയയിൽ മ്മളൊരു കപ്പിൽ ഇറങ്ങുന്നുണ്ട് കാലിഫോർണിയ അപ്പൊ നിനക്ക് വേണ്ടി നമ്മൾ ദുബായി വഴി പക്ഷെ ഒരു പശിയില്ല ആദ്യം ചെയ്യുന്ന ഞാൻ പറയേണ്ടി അസ്സാം മലൈക്കും പറഞ്ഞു ും പിന്നെ അർത്ഥം വാ അവനീ പോലീസാറെ പിടിച്ചു കഴിഞ്ഞാ അപ്പൊ നീ പറഞ്ഞാ അപ്പൊ ഇതാണ് പരിപാടി എന്നാല് നിങ്ങൾ ഇതുപോലെ രണ്ട് അമ്മര് ലോൺ എടുത്ത പശുവിനെ വിറ്റ കാശ് കൊടുന്ന് ഗൾഫിടാ പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ട് അവരെ നീന്തിട്ടെ സംസാരിക്കില്ലേ അതാരാണ് എന്താ പറഞ്ഞു യ്ക്ക് ഇക്കയാള് പറയുന്നത് കേട്ടോണ്ട് ഇവിടെ നിൽക്കേണ്ട കാര്യം ചുമ്മാ ലൊക്കേഷൻ അലമുണ്ടാക്കാൻ ഒരാളാ ഇക്ക അകത്ത് പോയി മേക്കെ പെട്ടോക്ടർ പറഞ്ഞു നിരപരാധി അന്ന് ഞാൻ നിങ്ങളുടെ നിരപരാധി ആഹ് നിരപരാധി നടന്നു എന്നെ നിങ്ങൾ തന്നെ തന്നെ വീണായിരുന്നു അതെ അപ്പൊ പിന്നെ ഞാനിങ്ങനെ നിരപരാധി ആ ഇത് എന്ത് വർത്താനാ നീ പറഞ്ഞത് താഴെ കൂട്ട് ഓടി വന്ന് തന്നെ തന്നെ ഉറണ്ടുപോയ ഞാൻ നിങ്ങളുടെ നിരപരാധി ആകുന്നു താറല്ലേ നിരപരാധി അതല്ലേ പറഞ്ഞത് ഞാൻ പറഞ്ഞു ഡയറക്ടർ നടന്നു വന്നു എന്റെ കാലത്ത് തന്നെ തന്നെ അപ്പൊ ഞാനാണോ നിരപരാധി നിരപരാധി അവൻ വീണുമ്പോ അവൻ അവൻ നിരപരാധി അതെയതെ നിരപരാധി അയാൾ ചുമ്മാറിയാൻ സംസാരിക്കുന്നു നടന്നു വന്നപ്പോ തട്ടി വീണു അത് താനല്ലേ തന്റെ നേരത്ത് തട്ടിവിടില്ല നടന്നു വന്നു വന്നു തന്നെ തന്നെ വീണു അപ്പൊ ഞാനി നീ നിരപരാധി നീയാ നിങ്ങളാണെന്ന് കൊള്ളാ സാമർഥ്യം രണ്ടുപേരും കൂടെ നമ്മള നിരപരാധിയാണ് അപ്പൊ നീ പറയണ ഞാനാ നിരപരാധി ഞാൻ നിങ്ങളാ ഈ നിങ്ങളെ ഞാനാണെന്ന് ഞാനാണല്ലേ ഞാനല്ലേ നിരപരാധി നീയ പറയാവ ഞങ്ങളുടെ ഡയറക്ടർ തല്ലേ പ്രൊഡ്യൂസർ തീരുമാനം ഉണ്ട് എന്താണ് പ്രശ്നം താൻ അറിയാം തന്നെ പറയൂ ഞങ്ങളുടെ പ്രൊഡ്യൂസറെ വിളിക്കാം അല്ല ഈ നിൽക്കുന്നവരുണ്ടല്ലോ ഈ ഓ നിൽക്കുന്നവർ ഇന്നാ നിങ്ങളുടെ ഓഞ്ഞ പ്രൊഡ്യൂസർ ആയത് അറിയോ പത്ത് മുപ്പത് വർഷം ഉണ്ടല്ലോ നിങ്ങളെ ഈ ഓഞ്ഞ പ്രൊഡ്യൂസർ പ്രൊഡ്യൂസർ ചെയ്ത പ്രൊഡ്യൂസറ ഈ ഞാൻ അതായത് അച്ഛൻ